Hello, welcome to Super Sew. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് മടിയാണോ നിങ്ങളുടെ പ്രശ്നം? നമ്മളിൽ ഒരുപാട് പേർക്ക് സ്റ്റിച്ചിങ് നന്നായിട്ടറിയാവുന്നവരാണല്ലേ? പക്ഷേ നമ്മളെയൊക്കെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് സ്റ്റിച്ച് ചെയ്യാൻ ഭയങ്കര മടിയാണ് എന്നുള്ളത്. പക്ഷേ ഈ മടി കൊണ്ട് നമ്മൾ എവിടെയും എത്തുകയില്ല. നമ്മൾ സ്വയം നമ്മളെ തന്നെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് ഇതിലേക്ക് ഇറങ്ങിത്തിരിച്ച് ഇതൊരു നല്ല വരുമാന മാർഗമാക്കാൻ നോക്കുകയാണ് വേണ്ടത്. നമ്മുടെയൊക്കെ മടിയുടെ മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു സ്വീകാര്യത എത്രത്തോളം ഉണ്ടെന്നത് നമ്മൾ തിരിച്ചറിയാത്തത് തന്നെയാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് വരുമാനമുണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ വലിയ ഒരു കാര്യം തന്നെയാണ്. നമുക്ക് മടി വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തതായി തന്നെ കിടക്കുന്നത് ചിലരുടെ മെഷീൻ അത്ര തന്നെ സുഖകരമായിരിക്കില്ല. അതായത് നമ്മൾ കാര്യമായിട്ട് ഇരുന്ന് തയ്ക്കുമ്പോൾ തന്നെ അതിന് ഒരുപാട് പ്രശ്നങ്ങൾ വരും. നൂല് പൊട്ടുന്നത്, അതുപോലെ തന്നെ നോർമൽ മെഷീനാണെങ്കിൽ അതിൻ്റെ കയറൂരി പോകുന്നത്, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിനൊക്കെ പരിഹാരങ്ങളുണ്ട്. ഒരിക്കലും ഇതൊരു സ്ഥിരമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളൊക്കെ, അതായത് മെഷീൻ്റെ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്തുകൊണ്ട് ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളത് തന്നെ. നമ്മൾ എത്രത്തോളം സ്ലോ ആയിട്ടാണ് ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത് അതിനനുസരിച്ച് തന്നെ നമ്മുടെ കാര്യങ്ങളും സ്ലോ ആയിരിക്കും. ഒരു പറ്റം സ്ത്രീകൾക്ക് ഒരു നല്ല വരുമാനം വീട്ടിലേക്ക് എത്തിക്കാൻ നല്ല ഉപയോഗപ്രദമായ ഒരു തൊഴിൽ തന്നെയാണ് സ്റ്റിച്ചിങ്. പക്ഷേ ഇതിൻ്റെ കാര്യഗൗരവം അത്ര കണ്ട് എല്ലാവർക്കും അറിയാത്തതുകൊണ്ടാണ് ഇത് നിസ്സാരമായി കാണുന്നത്. എത്രയോ പേരുടെ വലിയ വലിയ ആഗ്രഹങ്ങളാണ് ഈയൊരു സ്റ്റിച്ചിങ്ങിലൂടെ വരുമാനം ഉണ്ടാക്കിക്കൊണ്ട് സാധിപ്പിച്ചെടുത്തത്. ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മടി കൊണ്ട് ഒന്നും ഒരിക്കലും സാധ്യമാവുകയില്ല. നമ്മൾ ഇതിലേക്ക് ആത്മവിശ്വാസത്തോടുകൂടി ദൃഢനിശ്ചയത്തോടുകൂടി ഇറങ്ങിത്തിരിച്ചാൽ മാത്രമേ നമുക്ക് നല്ല ഒരു വിജയം കൈവരിക്കാനാവൂ എന്നുള്ളതാണ്. നമ്മുടെ മനസ്സാണ് എല്ലാത്തിൻ്റെയും കേന്ദ്രമെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ നമ്മുടെ മനസ്സിനെ തന്നെ ഇതിലേക്കെല്ലാം നമ്മൾ പാകപ്പെടുത്തിയെടുക്കുമ്പോൾ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും, നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യവും മടികൊണ്ട് നേടിയെടുക്കാനാവില്ല. കാരണം മടിയെന്ന് പറയുന്നത് അത്ര കണ്ട് നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. സാധാരണ വീട്ടമ്മമാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ ഒരുപാട് വഴികളുണ്ട്. മാത്രവുമല്ല ഒരുപാട് ഉപകാരവും നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ ഒരുപാട് പ്രയാസങ്ങൾ ഇതിലൂടെ റിലാക്സ്ഡ് ആക്കാൻ സഹായിക്കും. അതുമാത്രവുമല്ല, നിങ്ങൾക്ക് വരുമാനം കിട്ടിത്തുടങ്ങിയാൽ നല്ല ഒരു കോൺഫിഡൻസോട് കൂടി തന്നെ ജീവിക്കാൻ പ്രാപ്തം. നമുക്ക് ഇൻകം കിട്ടിത്തുടങ്ങുമ്പോൾ അത് നമുക്ക് നല്ല ഒരു പ്രചോദനമായി തീരും.
അതൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ ഒരുപാട് നാളത്തെ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ഒരു തിരിച്ചറിവോട് കൂടി തന്നെ നിങ്ങൾ പ്രവർത്തിക്കണം എന്നുള്ളതാണ് പറയാൻ. മടി മാറ്റാനുള്ള മറ്റൊരു ടിപ്പാണ് നമ്മൾ ഫിസിക്കലിയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. അതായത് നിങ്ങളുടെ മെഷീൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള പ്ലേസിൽ തന്നെയാണ് ഇടേണ്ടത്. എപ്പോഴും അസസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തല്ലെങ്കിൽ നമുക്ക് ഭയങ്കര മടുപ്പുളവാക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുന്ന ഒരു പ്ലേസിൽ തന്നെയാണ് നമ്മൾ നമ്മുടെ തയ്യൽ മെഷീൻ ഇടേണ്ടത്. അടുത്ത കാര്യം എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമുള്ള തയ്യലിനാവശ്യമുള്ള എല്ലാ സാധനങ്ങളും തയ്യൽ മെഷീൻ്റെ തൊട്ടരികെ തന്നെ വെക്കണം എന്നുള്ളതാണ്. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മെഷീൻ്റെ ടൂൾസ് എല്ലാം നമ്മൾ അടുത്ത് തന്നെ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ടൂൾസ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതെടുത്ത് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. പക്ഷേ നമ്മൾ ഒരുപാട് അകലെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുത്തു വന്ന് അല്ലെങ്കിൽ അതെടുത്തു കൊണ്ടുപോയി നമുക്ക് ചെയ്യാൻ ഭയങ്കര മടിയായിരിക്കും. സോ നിങ്ങൾ ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നിങ്ങളുടെ മടി ഇല്ലാതാക്കുന്നതിനും നല്ല കോൺഫിഡൻസോട് കൂടി എപ്പോഴും നല്ല പെർസിവറൻസോട് കൂടി തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് ഇറങ്ങിത്തിരിക്കാനും അതിലൂടെ നല്ല ഒരു വരുമാനം ഉണ്ടാക്കാനും നിങ്ങൾക്ക് തീർച്ചയായും സാധിക്കുന്നു. പിന്നെ സ്റ്റിച്ചിങ്ങിലൂടെ നമുക്ക് നല്ല ഒരു വരുമാന മാർഗം ഉണ്ടാക്കണം എന്നുള്ള അൾട്ടിമേറ്റ് എയിമും കൂടെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മടിയെല്ലാം മാറ്റിവെച്ച് അതിനു വേണ്ടുന്ന എല്ലാ എഫേർട്സും എടുത്ത് നമ്മുടെ ഗോളുകളെല്ലാം സെറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ മടി മാറ്റിവെച്ചുകൊണ്ട് എന്താണോ നമുക്ക് കിട്ടേണ്ടുന്നത് അതിൻ്റെ റിസൾട്ട് നമ്മളൊന്ന് മനസ്സിൽ വെച്ചേക്കുന്നത്, അതൊന്ന് വിഷ്വലൈസ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഇന്ന് തുടങ്ങിയാലേ നാളെ നല്ല ഒരു റിസൾട്ടുള്ള ഒരു ബ്രാൻഡോ അല്ലെങ്കിൽ നല്ല ഒരു ഔട്ട്ലെറ്റോ ഒക്കെ നമുക്ക് സ്വന്തമായി ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ചെയ്യാൻ മടി പിടിച്ചവരൊന്നും നാളെ ഒന്നുമായിട്ടില്ല. ആ ഒരു ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെയാവണം നമ്മുടെ ഇന്നിൻ്റെ തുടക്കം. ഇന്ന് നമ്മൾ വിജയിച്ച് കാണുന്ന ഒട്ടുമിക്ക ആളുകളും ഒരുപാട് കഷ്ടപ്പെട്ട് അവരുടെ ഒരുപാട് പരാജയങ്ങൾ താണ്ടി വിജയത്തിലേക്ക് എത്തിവന്ന ആളുകളാണ്. ഒരുപാട് കഷ്ടപ്പാടുകൾക്കൊടുവിലാണ് അവർക്കെല്ലാം അതൊക്കെ സാധ്യമായി തീർന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മടി കൊണ്ട് ഒരിക്കലും ഒന്നും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമല്ല. വിജയമാണോ നിങ്ങളുടെ അൾട്ടിമേറ്റ് ലക്ഷ്യമെന്ന് പറയുന്നത് എങ്കിൽ തീർച്ചയായും നമ്മൾ അതിനായി പ്രവർത്തിക്കണം. സ്റ്റിച്ചിങ്ങിലൂടെ ഒരുപാട് പേര് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നല്ല ഒരു വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ സ്റ്റിച്ചിങ്ങിലൂടെയാണ് കഴിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് ഇതൊരിക്കലും ഒരു മോശപ്പെട്ട കാര്യമാണെന്ന് നിങ്ങൾ ചിന്തിക്കുക.
നമ്മുടെ വീട്ടിലിരുന്ന് നമ്മുടെ കുടുംബവും നോക്കി വളരെ സമാധാനത്തോടു കൂടി തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട സമയങ്ങളൊക്കെയും അതിനു വേണ്ടി മാറ്റിവെച്ച് നല്ല ഒരു വരുമാനം ഉണ്ടാക്കാൻ നമുക്ക് സാധ്യമെങ്കിൽ അതല്ലേ ഏറ്റവും വലിയൊരു കാര്യം. ഒരു ബിസിനസ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ദിവസം കൊണ്ട് പൊട്ടിമുളക്കുന്നതല്ല. അതിന് ഒരുപാട് ദിവസത്തെയും ഒരുപാട് കഷ്ടപ്പാടുകളും ഊണും ഉറക്കവുമില്ലാതെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. പക്ഷേ എല്ലാവരുടെയും കാര്യം അതാണെന്നല്ല പറയുന്നത്. മറിച്ച് അങ്ങനെയൊക്കെയുള്ള ആളുകളുടെ മുന്നിൽ നിങ്ങളുടെ മടി പിടിച്ചിരിക്കുമ്പോൾ അത് ഒരിക്കലും നിങ്ങൾക്കൊരു വിജയം തരുന്നതല്ല. ഇന്ന് ഒരുപാട് ആളുകൾ തുടങ്ങുന്നത് ഡ്രസ്സിൻ്റെ ബിസിനസ്സാണ്. കാരണം ഒരുപാട് ആളുകൾക്ക് ആവശ്യമുള്ള ഒരു മേഖല തന്നെയാണ് ഡ്രസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലൊരു മെഷീനും അതുപോലെ സ്റ്റിച്ച് ചെയ്യാനുള്ള സാഹചര്യങ്ങളും ഉണ്ടായിട്ട് അതൊരിക്കലും പാഴാക്കി നിങ്ങൾ കളയരുത്. ചെറിയ രീതിയിലാണെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഒരിക്കലും അതൊരു മോശപ്പെട്ട കാര്യമല്ല. ഈ ഒരു ചെറിയ രീതിയിൽ സാധാരണ മെഷീനിൽ തുടങ്ങിയവർ തന്നെയാണ് ഇന്ന് വലിയ മേഖലയായി ഉയർന്നു വന്നിട്ടുള്ളത്. ഇതെല്ലാം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ആലോചിക്കുമ്പോൾ നമ്മുടെ എല്ലാ മടികളും മാറും. നാളെ കിട്ടാൻ പോകുന്ന വലിയൊരു സന്തോഷത്തിൻ്റെ തുക നിങ്ങളെപ്പോഴും ചിന്തിച്ചു കൊണ്ടേയിരിക്കുക. അതായത് നമുക്ക് അൾട്ടിമേറ്റായിട്ട് കിട്ടുന്ന ഒരു വിജയം എന്ന് പറയുന്നത് നമുക്ക് സ്വന്തമായി ഒരു ബ്രാൻഡ് നിർമ്മിക്കാം, അതുപോലെ സ്വന്തമായി ഏൺ ചെയ്യാം. ഇതൊക്കെ ഒരു സ്ത്രീയെ സംബന്ധിച്ച് വലിയ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ഓണായിട്ട് എന്തെങ്കിലും ഉണ്ടാവുക എന്ന് പറയുന്നത് അതിന് വലിയ പ്രൗഡ് തന്നെയാണ്. Because വേറെയുള്ള ആളുകളുടെ കീഴിലൊക്കെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അതിന് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അവരുടെ ഇഷ്ടത്തിനും അവരുടെ താല്പര്യങ്ങൾക്കും അവർ പറയുന്നതിനനുസരിച്ചുള്ള റൂൾസിനുമെല്ലാം നമ്മൾ അതീതമാണ്. പക്ഷേ നമ്മൾ തന്നെ നമുക്ക് സ്വന്തമായി ഇതുപോലെയുള്ള ഔട്ട്ലെറ്റുകൾ അതുപോലെ ഷോപ്പുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ പോലും അതിനെ കൺട്രോൾ ചെയ്യാനും അതിൽ തീരുമാനങ്ങളെടുക്കാനും മറ്റാരുമില്ല, നമ്മൾ തന്നെയാണ്. ഒരുപാട് സ്ത്രീകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷേ അതെങ്ങനെ ഒരു വരുമാന മാർഗമാക്കണമെന്ന് അറിയില്ല എന്ന്. നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾ എവിടെ നിന്നാണോ തുടങ്ങുന്നത് അവിടെ നിന്ന് നിങ്ങൾ തുടങ്ങുക. തുടങ്ങാതിരിക്കുന്നതിലാണ് പ്രശ്നം. നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ സ്റ്റെപ്പും ദൈവം തന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരും. പല എക്സ്പീരിയൻസുകളും നമുക്കുണ്ടാവും, ബാഡായിട്ടും ഗുഡായിട്ടുമൊക്കെ.
പക്ഷേ അതിലൊന്നും നമ്മൾ തളരരുത്. കൂടുതൽ കൂടുതൽ ഊർജത്തോടു കൂടി ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അവിടെയാണ് നമ്മുടെ കഴിവും. അങ്ങനെയുള്ളവർക്കാണ് വിജയം. ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്നെ ആരെങ്കിലും നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ഒക്കെ എത്തുമെന്ന്. നിങ്ങൾ ഒരിക്കലും അത് എക്സ്പെക്റ്റ് ചെയ്യണ്ട. കാരണം നമ്മെ ഉയർത്താൻ ആർക്കും വലിയ താല്പര്യം കാണില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, അവരെല്ലാം അവരുടെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആണ്. നാം തന്നെ നമുക്കുള്ള വഴി വെട്ടിത്തെളിക്കുമ്പോൾ മാത്രമേ അതിലൂടെ ഒരു മുന്നോട്ടുള്ള പ്രയാണമുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ വഴി നമ്മൾ തന്നെ കണ്ടെത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. നമുക്കാവുന്ന രീതിയിൽ നമ്മൾ അതിൽ പ്രവർത്തിക്കുക. അറിയാത്ത പല കാര്യങ്ങൾക്കും അറിയുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കി അതിനുവേണ്ടി പ്രവർത്തിക്കുക. ഒരിക്കലും നിങ്ങൾ തുടങ്ങാതിരിക്കുകയോ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുമെന്നുള്ള അന്ധവിശ്വാസം കൊണ്ടു നടക്കുകയോ ചെയ്താൽ നിങ്ങൾ എവിടെയും എത്തുകയില്ല. വിജയത്തിലേക്ക് എത്താൻ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. നമ്മൾ ഒരുപാട് കരയേണ്ടി വരും, ഒരുപാട് പാഠങ്ങൾ പഠിക്കേണ്ടി വരും, ഒരുപാട് പേരെ മനസ്സിലാക്കേണ്ടി വരും. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേടിയെടുക്കുന്നതിനനുസരിച്ച് നമ്മുടെ വിജയത്തിൻ്റെ അളവും അതിൻ്റെ മാധുര്യവും കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരിക്കലും ഇരുന്നിടത്ത് ഇരിക്കാതിരിക്കുക. തളരാത്തവർക്ക് മാത്രമാണ് വിജയം. ആ ഒരു തോന്നലും തിരിച്ചറിവും നമുക്കുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും മടി പിടിച്ചിരിക്കില്ല. മടി കൊണ്ട് നിങ്ങൾക്ക് ഒന്നും സാധ്യമാവുകയില്ല. മടി പിടിച്ചവരാരും ഒന്നും എത്തിപ്പിടിച്ചിട്ടുമില്ല. നമ്മുടെ മനസ്സിൻ്റെ കൺട്രോള് അത് നമ്മുടെ അടുത്ത് മാത്രമാണല്ലേ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ആരും നീ തുടങ്ങിക്കോ, നിനക്ക് നല്ല വിജയമുണ്ടാവും എന്നും പറഞ്ഞ് നമ്മെ ഒരിക്കലും ഇങ്ങോട്ട് വന്ന് സപ്പോർട്ട് ചെയ്ത് നൽകുകയില്ല. പക്ഷേ നമ്മൾ സ്വയം അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയാൽ എനിക്ക് വിജയിക്കണം, ഞാനൊരിക്കലും മടി പിടിച്ചിരിക്കില്ല എന്ന് സ്വയം നിങ്ങൾക്ക് തിരിച്ചറിവ് വന്ന് നിങ്ങൾ അത് മാറ്റാൻ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഉയർച്ചയിലേക്ക് തന്നെ എത്തും. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. സ്റ്റിച്ചിങ്ങിന് താല്പര്യമുള്ളവർക്കായി ഒരുപാട് ക്ലാസ്സുകൾ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബിഗിനേഴ്സ് ലെവലിലുള്ള ക്ലാസ്സുകൾ മുതൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കതൊക്കെ യൂസ്ഫുൾ ആവും. ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം വാച്ച് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമായവ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് വാച്ച് ചെയ്യാനായി ഒരു പ്ലേലിസ്റ്റ് ഓരോ കാര്യങ്ങൾക്കായിട്ടും ഞാൻ കൊടുത്തി.
ചാനലിൽ പ്ലേലിസ്റ്റ് എന്നുള്ള ഭാഗത്ത് പോയി നോക്കിയാൽ ഓരോ സബ് ഹെഡിങ്ങും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്ക് ആവശ്യമായവ വാച്ച് ചെയ്യാവുന്നതാണ്. ഇനിയും ഒരുപാട് സ്റ്റിച്ചിങ് വ്ളോഗ്സുകൾ ഇടാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ട് കൊണ്ടാണ് ചാനൽ ഇത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ വരെ എത്തി നിൽക്കുന്നത്. അതിനുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇനിയും വീഡിയോക്ക് താഴെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഉഷ ജനോമി അല്ലുവർ ഡി എൽ എക്സ് മെഷീനെ കുറിച്ച് ഇനിയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആവശ്യമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാരണം അതിനെക്കുറിച്ച് ഇനിയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ ഇടാവുന്ന. അതുപോലെ എംബ്രോയ്ഡറി ക്ലാസ്സുകളും ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.